ഹലോ ഗായ്സ്, Adwaith&Aswanth വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അദ്വൈത്. ഞങ്ങൾ ഈ ഞായറാഴ്ച എന്റെ ആനിയുടെ വീട്ടിന്റെ അടുത്തുള്ള ഒരു പാടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പാടും തോടും ഒരു അമ്പലക്കുളവും അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ രണ്ട് കുട്ടികളെ പരിചയപ്പെട്ടു. അവരുടെ പേര് ഓർമ്മയില്ല, പക്ഷെ അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനലിന്റെ പേര് ചീക്കു ബണ്ടി വ്ളോഗ്സ്. അതേപോലെ അവിടെ താറാവിന്റെ ഒരു ഷെഡുണ്ട്. അതിൽ പത്തിരുന്നൂറോളം താറാവുകളുണ്ട്. ഞങ്ങളവിടുത്തെ ആ തോട്ടിന്റെയും പാടത്തിന്റെയൊക്കെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് പിന്നെ ആ അമ്പലക്കുളം കാണാൻ വേണ്ടി പോയി. എന്റെ ആൻറ്റിയൊക്കെ ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. പക്ഷേ ഇപ്പോൾ ഈ കുളം കുറച്ചും കൂടി വലുതാക്കി. ഈ മനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ ഉള്ളത് കപ്പൂരാണ്. എന്റെ മുത്തശ്ശിയുടെ വീട് ഇവിടെയാണ്. എന്റെ മുത്തശ്ശി പണ്ടില്ലേ ഈ പാടത്തിനെക്കുറിച്ചും ഈ തോടിനെക്കുറിച്ചും കപ്പൂരുള്ള കുറേ സ്ഥലങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ഈ സ്ഥലമുണ്ട്. എന്റെ മുത്തശ്ശിയും അമ്മൂമ്മയൊക്കെ ഒരുപാട് ഇവിടെ വന്നതിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്.